നമ്മൾ ഈ അഡിനോയിഡ് സർജറി എപ്പോൾ ചെയ്യും എന്നുള്ളതാണ് അത്. അപ്പോൾ പലപ്പോഴായിട്ട് ആദ്യമായിട്ട് വരുമ്പോൾ ടോട്ടലി ബ്ലോക്കിങ്, അതായത് 100% മൂക്കടഞ്ഞ് കുട്ടി തീരെ ബുദ്ധിമുട്ടുവാണെങ്കിൽ ഫസ്റ്റ് വിസിറ്റ് തന്നെ നിങ്ങൾക്ക് സർജറി ആയിരിക്കാം ബെറ്റർ ഓപ്ഷൻ എന്നുള്ള നിലയിലെത്താം. അല്ലെങ്കിൽ ബോർഡർ ലൈൻ ചില കണ്ടീഷനിൽ ചിലപ്പോൾ മരുന്ന് കൊണ്ട് മാറിയേക്കാം എന്നുള്ളൊരു നമ്മുടെ ഒബ്സർവേഷണൽ ഇതിൽ വരുവാണെങ്കിൽ അത് ലോങ് ടേം നേസൽ സ്റ്റെറോയിഡ്സ് കൊടുത്താൽ സർജറി അവോയ്ഡ് ചിലപ്പോൾ പറ്റും. ഓക്കെ, അപ്പോൾ അതുകൂടാതെ ഇൻഫെക്ഷൻ ട്രീറ്റ് ചെയ്യണം. ചിലപ്പോൾ സിവിയർ സൈനസൈറ്റിസ് ഉള്ളപ്പോൾ അഡിനോയിഡ് സാധാരണ ഉള്ളതിനേക്കാളും കൂടുതൽ വലിപ്പത്തിലായിരിക്കും. പിന്നെ ഒരു പ്രാവശ്യം അഡിനോയിഡ് കണ്ട് പ്രൂവ് ചെയ്ത് അത് പലപ്പോഴും പാരൻസിനൊരു ഇൻക്വിസിറ്റീവ്നെസ് ഉണ്ട്, ഇത് കുറഞ്ഞോ ഇല്ലയോ എന്ന് രണ്ടാമത് നോക്കൽ.
ഓക്കെ.
അതിനോട് ഞാൻ അധികം യോജിക്കാറില്ല. കാരണം എൻ്റെ അഭിപ്രായത്തിൽ വീട്ടിൽ parents are the best judge. അവരുടെ കുട്ടിക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ, വായടച്ചുറങ്ങാൻ പറ്റുന്നുണ്ടോ, കൂർക്കം വലി എത്ര ഇമ്പ്രൂവ് ആയി, ഇത് ഒരേ പ്രാവശ്യവും പരിശോധിച്ച് നോക്കേണ്ടതല്ല. വീട്ടിൽ നിന്ന് നിങ്ങളുടെ ജഡ്ജ്മെൻറ്റിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെങ്കിൽ you can continue medical treatment, improvement ഇല്ലെങ്കിൽ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ്. ഇതിൻ്റെ ഇടയിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ചെവി ഇൻവോൾവ് ആയിട്ടുണ്ടെങ്കിൽ അത് റിസോൾവ് ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ കൃത്യമായ ഇൻ്റർവെല്ലിൽ പരിശോധിക്കുക. ചെവിയിൽ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ middle ear effusion or serous otitis media ആണ് കൂടുതലും വരുന്നത്. ഇല്ലെങ്കിൽ റിക്കറൻ്റ് ആയിട്ട് ഇയർ ഇൻഫെക്ഷൻസ് വരുന്ന പ്രവണതയും കാണാറുണ്ട്. ഓട്ടൈറ്റിസ് മീഡിയ വിത്ത് എഫ്യൂഷൻ വരുവാണെങ്കിൽ 2 മാസത്തിനുള്ളിൽ അത് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് റിസോൾവ് ചെയ്തില്ലെങ്കിൽ അഡിനോയിഡ് സർജറിക്കൊപ്പം ചെവിയുടെ സർജറിയും വേണ്ടി വരും.
സർജറി
ചെവിയുടെ സർജറി എന്ന് പറഞ്ഞാൽ മിറിങ്കോട്ടമി എന്നാണ് പറയുന്നത് മിഡിൽ ഇയർ എഫ്യൂഷൻ്റെ ട്രീറ്റ്മെൻറ്റ്. മിറിങ്കോട്ടമി എന്ന് പറഞ്ഞാൽ ഇയർ ഡ്രമ്മിലൊരു സേഫായിട്ടുള്ളൊരു സോണിൽ നമ്മളൊരു ഓപ്പണിംഗ് ഉണ്ടായിട്ട് അതിൻ്റെ അകത്തുള്ള കഫം റിമൂവ് ചെയ്യലാണ്. എന്നിട്ട് ഏറ്റവും ബെസ്റ്റ് ഒരു ഗ്രോമറ്റ് എന്ന് പറഞ്ഞ ഒരു ടെഫ്ലോൺ ട്യൂബ് ആ ഇയർ ഡ്രമ്മിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത് റിക്കർ ചെയ്യാതിരിക്കും. പക്ഷേ ഇന്നത്തെ കാലത്ത് ഒരു ചേഞ്ച് ഓഫ് തോട്ട് വന്നിട്ടുണ്ട് എനിക്ക്, അറ്റ്ലീസ്റ്റ് എൻ്റെ പ്രാക്ടീസിൽ. ഇന്ന് എല്ലാ സ്കൂളിലും, കൂടുതൽ സ്കൂളിലും സ്വിമ്മിങ് കരിക്കുലത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഗ്രോമറ്റ് ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് swimming pool, head bath, swimming പൂളിൽ പോയാൽ ചെവി ഇൻഫെക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവരൊക്കെ അവോയ്ഡ് സ്വിമ്മിങ് പൂളാണ് വെക്കുന്നത്. അപ്പോൾ ഇത് ഇട്ടുപോയാൽ ഇത്ര കാലം കൊണ്ട് ഉറപ്പായിട്ട് പുറത്തു വരും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു 6 മാസം കൊണ്ട് വരാം, ചിലപ്പോൾ 1 വർഷം, 1.5 വർഷം, അങ്ങനെ പല രീതിയിലത് പോവാം. അപ്പോൾ അത് കുട്ടികൾക്കത് ബുദ്ധിമുട്ടുള്ളത് ഉണ്ടാക്കുന്നത് കൊണ്ട് ഇതിൻ്റെ മെയിൻ കോസായ അഡിനോയിഡ് എടുക്കണമുണ്ട്, ഇത് റിക്കർ ചെയ്യാനുള്ള സാധ്യത കുറവാണ്. മിറിങ്കോട്ടമി വളരെയധികം ലോങ് സ്റ്റാൻഡിങ് ആയിട്ട് കുറേ കാലമായിട്ട് എഫ്യൂഷൻ വന്ന് ഇയർ ഡ്രമ്മൊക്കെ നല്ല അകത്തേക്ക് വലിഞ്ഞ് റിട്രാക്റ്റഡ് ആയവർക്ക് ഗ്രോമറ്റ് ഇടുന്നതായിരിക്കും ബെറ്റർ. അല്ലാത്തവർക്ക് മിറിങ്കോട്ടമി മാത്രം കൊണ്ട് തീർക്കാം. അഡിനോയിഡ് സർജറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അഡിനോയിഡക്ടമി പഴയതുപോലെയല്ല. ഇക്കാലത്ത് എല്ലാവരും എൻഡോസ്കോപ്പ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. കണ്ടുകൊണ്ട് വായ വഴിയാണ് ചെയ്യുന്നത്. ആംഗിൾഡ് എൻഡോസ്കോപ്പ് ഉപയോഗിച്ച് രണ്ട് തരം ഉപകരണങ്ങൾ ഇതിൽ ഉപയോഗിക്കാം. ഒന്നൊരു ഡീബ്രൈഡർ എന്ന് പറയും. അത് പറയുകയാണെങ്കിൽ ഒരു കട്ടിംഗ് ടൂളാണ്. അതൊരു സക്ഷൻ മെഷീനോട് ഘടിപ്പിച്ചിരിക്കും. അത് കട്ട് ചെയ്ത് കറക്റ്റ് നമ്മൾ പ്ലെയിനിലെത്തി നമുക്ക് അവിടെ പാക്കൊക്കെ വെച്ച് പിന്നെ ഒന്നോ രണ്ടോ ബ്ലീഡിങ് പോയിൻറ്റ്സ് എല്ലാം കൺട്രോൾ ചെയ്ത് പോകുന്നതാണ് അത്. പിന്നെ ഒരു ന്യൂ ഇയർ ടെക്നോളജി ഉണ്ട്, കോബ്ലേഷൻ. കോബ്ലേഷൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഈ കോബ്ലേഷൻ ഡിവൈസിൻ്റെ അറ്റത്ത് പ്ലാസ്മ ജനറേറ്റ് ചെയ്യും. ഒരു 60 to 70 ഡിഗ്രിയിൽ ഇത് ടിഷ്യൂ വേപ്പറൈസ് ചെയ്ത് കളയും. ഈ വേപ്പറൈസേഷൻ്റെ ഹീറ്റ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഈ പ്ലാസ്മ ജനറേറ്റ് ചെയ്യണത് ഈ നോർമൽ സലൈൻ വെച്ചിട്ടാണ്. അപ്പോൾ വലിയ തെർമൽ ഇഞ്ചുറി ഒന്നും ഉണ്ടാവില്ല. അത് ഒരു റിലേറ്റീവ്ലി ബ്ലഡ് ലോസ് കുറവായിരിക്കും. പക്ഷേ പെയിൻ ഔട്ട്കം എൻ്റെ അഭിപ്രായത്തിൽ കോബ്ലേറ്റർ ആയാലും ഡിബ്രൈഡർ ആയാലും ഓൾമോസ്റ്റ് സെയിം ആണ്. റിക്കറൻസിൻ്റെ സാധ്യതയും രണ്ടിനും ഒരുപോലെയാണ്. ഫൈനൽ ഔട്ട്കം ഡിബ്രൈഡർ ആയാലും കോബ്ലേറ്റർ ആയാലും ഒരേപോലെയാണ്. ചെറിയ കുട്ടികളാണെങ്കിൽ കോബ്ലേറ്റർ പ്രിഫർ ചെയ്യാം, വലിയ കുട്ടികളാണെങ്കിൽ ഡീബ്രൈഡർ ആയാലും കുഴപ്പമില്ല.